നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നത് അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ആപ്തവാക്യമായി നമുക്ക് ഉപയോഗിക്കാം. ശരത് പവാറിനെ കൂടെ കൂട്ടാൻ ഏത് വഴിയും ആലോചിക്കാൻ തയ്യാറാണ് എന്ന് ബിജെപിക്ക് വാഗ്ദാനം നൽകിയ അജിത് പവാറിന് ഇപ്പോൾ സ്വന്തം അണികളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ശരത് പവാറിലേക്ക് അജിത് പവാർ വിഭാഗത്തിലെ നേതാക്കളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ തുടരുന്നത്. എൻസിപിയുടെ ഔദ്യോഗിക ചിഹ്നവും പതാകയും എല്ലാ അധികാര കേന്ദ്രവും ലഭിച്ചിട്ട് പോലും ഇപ്പോഴും അജിത് പവാറിന് മഹാരാഷ്ട്രയിൽ പുല്ല് വിലയാണ്. ശരത് പവാറിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മിന്നുന്ന വിജയത്തിന് ശേഷം എൻസിപിയിൽ എല്ലാവരും അജിത് പവാറിനെ ഉപേക്ഷിക്കുന്ന മട്ടാണ്. അത് പോട്ടെ എന്ന് വെക്കാം. എന്നാൽ ബിജെപിയുടെ നേതാക്കൾ തന്നെ കൃത്യമായും എൻസിപിയിലേക്ക് ചേക്കേറാൻ പോകുന്നത് അവർക്ക് താങ്ങുന്നതിലും അപ്പുറമാണ്. ഹർഷവർദ്ധൻ പട്ടേൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ എൻസിപിയിലേക്ക്, അതും ശരത് പവാർ വിഭാഗത്തിലേക്ക് ചേരാൻ പോവുകയാണ് എന്ന വാർത്ത അവരെ തെല്ലൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മഹാരാഷ്ട്രയിലെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൻസിപിയുടെ ശരത് പവാർ വിഭാഗത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയും നാളും നേടിയെടുത്ത വിജയങ്ങളേക്കാൾ മധുരമേറിയതായിരുന്നു ലോക്സഭയിലെ ഈ മിന്നുന്ന വിജയമെന്നായിരുന്നു ശരത് പവാർ ജനങ്ങളോട് നന്ദി പറയവേ എടുത്ത് പറഞ്ഞ കാര്യം. സുപ്രിയ സുലെയെ ബാരാമതിയിൽ തോൽപ്പിക്കാൻ കോടികളാണ് അവിടെ ഇറക്കിയത് എന്ന് തനിക്കറിയാം. എന്നിട്ടും അവിടെയുള്ള ജനങ്ങൾ തൻ്റെ മകളെ കൈവിട്ടില്ല. അതുപോലെ തന്നെയാണ് ശരത് പവാറിൻ്റെ പാർട്ടിയെയും. ജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ ഒരൊറ്റ എൻസിപിയേ ഉള്ളൂ. അത് ശരത് പവാർ സ്ഥാപിച്ച എൻസിപിയാണ്. ശരത് പവാർ എവിടെ നിൽക്കുന്നോ അവിടെയാണ് യഥാർത്ഥ എൻസിപി. അതല്ലാതെ അധികാരം പിടിച്ചെടുക്കാൻ അജിത് പവാർ കാണിച്ച നാറിയ കളികളോട് ജനങ്ങൾ ഇതുവരെ ക്ഷമിച്ചിട്ടില്ല, പൊറുത്തിട്ടില്ല. ബിജെപിക്കും അവരുടെ സൂത്രധാരന്മാർക്കും കൊടുത്ത എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ ഹർഷവർദ്ധൻ പട്ടേൽ അടക്കമുള്ളവർ ബിജെപി വിട്ട് എൻസിപിയിലേക്ക് ചേക്കേറുന്നത്. ഇതോടുകൂടി പ്രഫുൽ പട്ടേലും വളരെ വൈകാതെ തന്നെ അജിത് പവാറുമായി ഉള്ള സഖ്യം ഉപേക്ഷിച്ച് ശരത് പവാറിൻ്റെ കീഴിലേക്ക് വരും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കേന്ദ്രമന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തപ്പോൾ പ്രഫുൽ പട്ടേലിന് കൊടുത്തത് സഹമന്ത്രിസ്ഥാനം മാത്രമാണ്. എന്നാൽ ആ സഹമന്ത്രിസ്ഥാനം മുന്നോട്ട് വെച്ച ബിജെപിയെ കൃത്യമായി ശകാരിച്ചുകൊണ്ട് പ്രഫുൽ പട്ടേൽ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചെന്നതുപോലുമില്ല. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, അതായത് അജിത് പവാറിൻ്റെ ഈ പിളർത്തിയെടുത്ത ബുദ്ധിയൊന്നും മഹാരാഷ്ട്ര ജനങ്ങളോട് ചെലവാവുകയില്ല. മഹാരാഷ്ട്രയിലെ 288 സീറ്റുകളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുമ്പ് തന്നെ കൃത്യമായ ഹോംവർക്ക് തുടങ്ങിയ ആളാണ് ശരത്ചന്ദ്ര പവാർ. അദ്ദേഹത്തിന് നിഗമനമുണ്ട്, എത്ര സീറ്റുകൾ ചോദിച്ചു വാങ്ങിക്കണം, എത്ര സീറ്റുകൾ വരെ വിജയിക്കാൻ കഴിയുമെന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 54 സീറ്റുകളാണ് NCP മൊത്തത്തിൽ വിജയിച്ചത്. എന്നാൽ ഇക്കുറി ശരത് പവാർ ഒറ്റയ്ക്ക് നിന്ന് അതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് കണക്കൂട്ടലുകൾ. കണക്കൂട്ടലുകൾ ഒന്നും തന്നെ ഈ രാഷ്ട്രീയ ഭീഷ്മാചാര്യന് പിഴയ്ക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.